Hi hello welcome back to NANMA COLLECTIONS. Nanma കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി Cotton ഇൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലും കൂടിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം വരുന്നത് Monday to Friday seven P M ആണ്. ഈവനിങ് ഏഴ് മണിക്കാണ് വീഡിയോയുടെ ടൈം വരുന്നത്. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നാരും മറക്കരുത്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ജെറ്റ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിലാണ് ഇതേപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ Cotton ഇൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റ് ആണ്. സിമ്പിൾ ആയിട്ടാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും കൂടിയാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റിലും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതേപോലെയാണ് ഷോൾ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള നല്ലൊരു അടിപൊളി ഷോളാണ്. ഷോളിന്റെ ഈ ഒരു പോർഷനിലുള്ള പ്രിന്റാണ് പാന്റിനും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോളിന്റെ എൻഡിലേക്ക് ഇതേപോലെയാണ് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിലെ പ്രിന്റാണ് എൻഡിലേക്ക് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പാന്റാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കതിന്റെ ക്ലോസ് റിവ്യൂ കണ്ട് നോക്കാം. ഇതേപോലെയാണ് നല്ല ഡാർക്ക് ബ്ലാക്കിൽ ഇതേപോലെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. നെക്ക് ഇതേപോലെയാണ്. ഒരു റൗണ്ട് പാറ്റേൺ നെക്ക് അറ്റാച്ച് ചെയ്തിട്ട് ചെറിയൊരു വീക്കട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു ഓഫീസ് വെയർ കളക്ഷൻ ആണ്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ് ആണ്. Cotton ലൈനിങ്ങും കൂടിയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല പ്യുവർ Cotton ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്ന ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. സെയിം പ്രിന്റ് തന്നെയാണ് ബാക്ക് പോർഷനിലും വന്നിട്ടുള്ളത്. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. പാൻറ് ഇതേപോലെയാണ്. ബ്ലാക്ക് ആണ് കളർ ബേസ് കളർ വന്നിട്ടുള്ളത്. അതിലേക്കാണ് ഇതേപോലെ ഒരു പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ടോപ്പ് ഇതേപോലെ ഫ്ലോറൽ പ്രിന്റിലും പാൻറ് ഇതേപോലെ ഒരു പ്രിന്റിലുമാണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് സ്റ്റൈലിലും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വേസ്റ്റുമായിട്ടാണ് വന്നിട്ടുള്ള വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലാണ് പോക്കറ്റ് വന്നിട്ടുള്ളത്. പാൻറ് ലെങ്ത് വന്നിട്ടുള്ളത് തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചിലാണ്. ഈ ഒരു രീതിയിലാണ് പാൻറ് ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് പാൻറ് വന്നിട്ടുള്ളത്. ഷോൾ കാണിച്ചു തരാം. ഷോൾ ഇതേപോലെ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള നല്ല ഭംഗിയുള്ളൊരു Cotton ഷോളാണ്. എൻഡിലേക്ക് ഇതേപോലെ പ്രിന്റും ടോപ്പിന്റെ പാൻറ്റിന്റെ പ്രിന്റാണ് ഈ ഒരു പോർഷനിൽ വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും ബോർഡർ പാറ്റേണും കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് thousand two hundred. Next colour വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. സെയിം പാറ്റേണും സെയിം ഫീച്ചേഴ്സും തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതേപോലെയാണ് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇതേപോലെ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്.
നെക്ക് കണ്ടോ, ഇതേപോലെ ഒരു റൗണ്ട് പാറ്റേൺ നെക്ക് അറ്റാച്ച് ചെയ്തിട്ട് ഈ ഒരു പോർഷനിൽ ചെറിയൊരു വി വി കട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ഡ്രസ്സാണ്. ടോപ്പ് വന്നിരിക്കുന്നത് വിത്തൗട്ട് ലൈനിങ് സോറി വിത്ത് ലൈനിങ്ങിലാണ്. കോട്ടൺ ലൈനിങ്ങും കൂടിയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. Cotton ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലുള്ള കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്സ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനും സെയിം പ്രിന്റ് തന്നെയാണ്. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. പാൻറ് ഇതേപോലെയാണ്. മെറൂൺ ഷെയ്ഡിൽ ഇതേപോലെ ഒരു പ്രിന്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ദേ ഇങ്ങനെ വരുവ. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് സ്റ്റൈലും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വേസ്റ്റും ആയിട്ടാണ്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ തന്നെയാണ് പാൻറ് വന്നിരിക്കുന്നത്. ലെങ്ത് ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചിലാണ്. ഈ ഒരു വീതിയിലും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഷോൾ ഇതേപോലെ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള നല്ലൊരു കോട്ടൺ ഷോളാണ്. എൻഡിലേക്ക് ടോപ്പിന്റെ പ്രിന്റും ഈ ഒരു പോർഷനിലേക്ക് ബോട്ടത്തിന്റെ പ്രിന്റുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് thousand two hundred. Next colour വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീനിഷ് ബ്ലൂ ആണ്. ഒരു ഗ്രീൻ കളറിൽ ബ്ലൂ ബ്ലെൻഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതേപോലെയാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റിലും കൂടെയാണ്. സെയിം പാറ്റേണും സെയിം ഫീച്ചേഴ്സും തന്നെയാണ്. ഇതേപോലെയാണ് നെക്ക് പാറ്റേൺ വന്നിട്ടുള്ളത്. ഒരു റൗണ്ട് പാറ്റേൺ നെക്ക് അറ്റാച്ച് ചെയ്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് ഒരു വീക്കട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ടോപ്പാണ്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിൽ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം പ്രിന്റ് തന്നെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും കൂടിയാണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. നല്ലൊരു സമ്മർ വെയർ കളക്ഷൻ ആണ്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് ആണ്. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. ഇതേപോലെയാണ് പാൻറ് വന്നിട്ടുള്ളത്. സെയിം ടോണിൽ തന്നെയാണ്. ഇങ്ങനെയാണ് ടോപ്പ് ഇതേപോലെ പ്രിന്റിലും പാൻറ് ഇതേപോലെ ഒരു പ്രിന്റിലുമാണ്. ടോപ്പ് ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ ഒരു ബാൻഡ് സ്റ്റൈലിലും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വേസ്റ്റും ആണ്. വൺ സൈഡ് പോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാൻറ് ലെങ്ത് വന്നിരിക്കുന്നത് ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചിലാണ്. ഈ ഒരു വീതിയിലും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. കോട്ടണിലാണ് പാൻറ് വന്നിരിക്കുന്നത്.
ഷോൾ ഇതേപോലെ Cotton ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. പാൻറ്റിന്റെ പ്രിന്റ് ഈ ഒരു പോർഷനിലേക്കും ടോപ്പിലെ പ്രിന്റ് ഈ എൻഡിലേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു സൂപ്പർ കളക്ഷനാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് thousand two hundred. Next shade വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് കളറിലാണ്. സെയിം പാറ്റേണിലും സെയിം ഫീച്ചേഴ്സിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ ഇങ്ങനെയാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റ് ആണ്. നെക്ക് പാറ്റേൺ റൗണ്ട് പാറ്റേൺ കൊടുത്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് ഒരു ചെറിയൊരു വീക്കട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ Cotton ആണ് ത്രീ പീസ് സെറ്റ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിൽ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം പ്രിന്റ് തന്നെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് ടോപ്പ് വന്നിട്ടുള്ളത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ് ആണ്, Cotton ലൈനിങ് ആണ്. സ്ലീവ്സിന് ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് വന്നിരിക്കുന്ന ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിന്റെ പാൻറ് കാണിച്ചു തരാം. ഇതേപോലെയാണ് പാൻറ് വന്നിട്ടുള്ളത്. പിങ്ക് കളറിൽ ഇതേപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് ഇങ്ങനെ വരും. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് സ്റ്റൈലിലും ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് വേസ്റ്റുമാണ്. വൺ സൈഡ് പോക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. പാൻറ് ലെങ്ത് വരുന്നത് ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചിലാണ്. ഈ ഒരു വീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഷോൾ കാണിച്ചു തരാം. ഷോൾ ഇതേപോലെ പാൻറ്റിന്റെ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്കാണ് ടോപ്പിന്റെ പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. നല്ല പ്യുവർ Cotton ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള നല്ലൊരു Cotton, സോഫ്റ്റ് Cotton ഇൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഷോളാണ്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ്. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ല കളർ ചാർട്ടിലാണ് നാല് നാല് കളറും കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പ്യുവർ Cotton ഇൽ വന്നിട്ടുള്ള Cotton ത്രീ പീസ് സെറ്റ് ആണ്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.